നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ചാൽ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പലരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പ്രധാനമായിട്ടും നമ്മളൊരു വാഹനം വാങ്ങിക്കുമ്പോൾ നമുക്ക് സമയമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഒരാൾക്ക് സമയദോഷ സമയത്ത് അഷ്ടമശനി, കണ്ടകശനി, ഏഴാണ്ട ശനി, അല്ലെ ശനിദശ, അല്ലെങ്കിൽ ആദിത്യദശ, അങ്ങനെയൊക്കെയുള്ള കേതുർദശ, രാഹുർദശ, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഈ ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഈ സമയങ്ങളിൽ വാഹനങ്ങളൊക്കെ എടുത്തു കഴിയുമ്പോൾ അടവുകൾ അടയ്ക്കാൻ പറ്റാതെ വരികയും ചിലപ്പം വണ്ടിയൊക്കെ സി സിക്കാരൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അതുപോലെ നമുക്ക് ജാതകാലം നമുക്ക് ഭാഗ്യസംഖ്യയുണ്ട്, ഭാഗ്യ നക്ഷത്രമുണ്ട്, ഭാഗ്യ ദിനമുണ്ട്, അതുപോലെ തന്നെ ഭാഗ്യ നിറം പറയുന്നുണ്ട്, ഭാഗ്യരത്നം പറയപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് വാഹനം എടുക്കുമ്പോൾ എപ്പോഴും ജാതകം നമ്മൾ പരിശോധിച്ചിട്ട് ഭാഗ്യ നിറം ഏതാണെന്ന് കണക്കാക്കി ആ നിറത്തിലുള്ള വാഹനം എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പുരോഗതികൾ ഉണ്ടാവും. ന്യൂമറോളജി, സംഖ്യാശാസ്ത്രം എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ വാഹനം എടുക്കുമ്പോൾ വാഹനത്തിൻ്റെ നമ്പർ മിക്കവരും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്പർ പൊതുവേ അവിടുന്ന് നമുക്കൊരു നമ്പർ അലോട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു നമ്പർ വേണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഗ്യ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് മുൻകൂട്ടി അതൊക്കെ ബുക്ക് ചെയ്തെങ്കിലൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഭാഗ്യ നമ്പർ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കതും ഒരു പുരോഗതി, അതായത് കണക്കൊരു വലിയ ഘടകമാണ്. jyothisham ത്തിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും കണക്കൊരു ആധാരമാണ്. അപ്പം നമുക്ക് ആ ഒരു കണക്ക് പ്രകാരം നമ്മുടെ ഭാഗ്യസംഖ്യയ്ക്ക് അനുസരിച്ചുള്ള ആ നമ്പർ, വണ്ടി നമ്പർ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ഗുണങ്ങളെയൊക്കെ ഉണ്ടാക്കി തരുന്ന കാര്യമാണ്. അത് എൻ്റെയും കൂടെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ നമ്പർ, ഭാഗ്യ നമ്പറൊക്കെ നോക്കിയിട്ടൊക്കെയാണ് വണ്ടി എടുക്കുക. ഭാഗ്യ നിറം, ഭാഗ്യ നമ്പറൊക്കെ നമ്മൾ നോക്കുക. വണ്ടി എടുക്കാൻ സമയമാണോ എന്ന് നമ്മൾ നോക്കുക. നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് ഭാര്യയുടെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ ആ സഹോദരങ്ങളുടെ ആരുടെയെങ്കിലും പേരിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനകത്തും തെറ്റൊന്നുമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രായശ്ചിത്തങ്ങളോ പ്രതിവിധികളോ ചെയ്തുകൊണ്ട് നമുക്ക് വാഹനം എടുക്കുന്നതിൽ നമുക്ക് ജാതകമൊക്കെ നോക്കുമ്പോൾ അതൊക്കെ അറിയാൻ പറ്റും. അതുപോലെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ പിന്നെ അടുത്ത ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം, ഭാഗ്യദിനത്തിനും ഭാഗ്യസമയത്തിനുമൊക്കെയാണ് പ്രാധാന്യം. അപ്പം നല്ല മുഹൂർത്തം നമ്മൾ നോക്കണം, നല്ല തിഥി നോക്കണം. തിഥിയോ ശുഭായാം ശുഭാനുകൂല്യം, തിഥി ശുഭമായെങ്കിലേ നമുക്ക് പഞ്ചാംഗമൊക്കെ നോക്കിയിട്ട് തിഥിയൊക്കെ ശുഭമായെങ്കിൽ ശുഭഫലങ്ങൾ നമുക്ക് പെട്ടെന്ന് അനുകൂലത്തിൽ വരത്തുള്ളൂ. ഒരു വാഹനം കൊണ്ടെന്താ നമുക്ക് ഉന്നതിയാവും, ഉയർച്ചയാണ് ഉദ്ദേശിക്കുന്നത്, നാശമാണോ? അല്ല. അപ്പം ആ വാഹനം എടുക്കുന്നതുകൊണ്ട് നമുക്ക് പലവിധ ഭാഗ്യങ്ങൾ നമുക്ക് ഉണ്ടാവണം. ചില വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട് എന്നും കുന്നും, ഇന്ന കമ്പനി പേരൊന്നും ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും വണ്ടി എടുത്ത് ചിലപ്പോൾ എന്നും കുന്നും റോഡിലായിരിക്കും, എന്നും കുന്നും എടുക്കുന്നത് അപകടമായിരിക്കും. അപ്പം ഇതൊക്കെ കൊണ്ട് നമുക്ക് വാഹനം എടുക്കുമ്പോൾ ഈ പറഞ്ഞ സമയം തെറ്റിയെടുത്താൽ ഈ പറഞ്ഞ അപകടങ്ങളൊക്കെ ഉണ്ടാവും. ചില വാഹനമൊക്കെ എടുത്തു കഴിയുമ്പോൾ പിന്നെ ദൃഷ്ടിദോഷം ബാധിക്കാം, വാഹനത്തിന് നല്ല ദൃഷ്ടിദോഷങ്ങളൊക്കെ ബാധിക്കാം. അപ്പം അതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഹാൻഡ് വാഹനമായാലും പുതിയ വാഹനമായാലും വാഹന രക്ഷാ യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രമുണ്ട്. അത് ഹനുമാൻ സ്വാമിയുടെ സ്വരൂപത്തിലുള്ള യന്ത്രമാണ്. ആ വാഹന രക്ഷാ യന്ത്രം നമുക്ക് വാഹനത്തിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാനായിട്ട് സഹായിക്കും ഭഗവത് കൃപയാൽ. അപ്പം അങ്ങനെയുള്ള വാഹനം എടുക്കുമ്പോൾ വാഹന രക്ഷായന്ത്രങ്ങൾ സ്ഥാപിക്കണം. സമയം നോക്കി വേണം നമുക്ക് താക്കോല് വാങ്ങിക്കാനും വീട്ടിൽ വന്ന് കയറാനും ഒക്കെ നമുക്ക് സമയം നോക്കണം. അതുപോലെ തന്നെ വാഹനം നമ്മൾ വേറൊരാളുടെ പേരിലെടുക്കുന്നതെങ്കിൽ അവരുടെ ഭാഗ്യ നിറമൊക്കെ അനുസരിച്ച് വേണം നമ്മൾ വണ്ടി എടുക്കാനായിട്ട്, അത് ശ്രദ്ധിക്കണം. വണ്ടി എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പത്ത് ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി വണ്ടി പൂജിക്കുന്ന സമ്പ്രദായമുണ്ട്, അത് പാടില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വാഹന പൂജ നമ്മൾ ചെയ്യാം. ബാക്കിയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് താക്കോല് പൂജിച്ചാൽ മതിയാവും. വാഹന പൂജ ഒരിടത്തേ ചെയ്യാൻ പാടുള്ളൂ. പത്തിടത്ത് ചെയ്താൽ പത്തിടത്തേയും ഗുണമില്ലാതായി പോകും. വാഹന പൂജ ഒരിടത്ത് ചെയ്യുക, താക്കോല് പൂജ അല്ലെങ്കിൽ ചാവി പൂജ എല്ലായിടത്തും നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചുണ്ണാമ്പ് കൊണ്ടൊരു എക്സ് എന്ന വര നമ്മൾ വരച്ചേക്കണം. അതായത് ദൃഷ്ടിദോഷങ്ങളെ ചെറുക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അതുപോലെ കറുപ്പ് ചരട് ശംഖ് ചേർത്ത ഒരു ശംഖ ചെറിയ ഒക്കെ ശംഖ് ചേർത്ത ഒരു സംഭവം പോലുണ്ട്. അത് നമുക്ക് ദൃഷ്ടിദോഷം ഒഴിവാക്കാനായിട്ട് കാറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് അകത്തോ അല്ലെ പുറത്തോ എവിടെയെങ്കിലും കെട്ടിത്തൂക്കുന്നത് നമുക്ക് നന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ദൃഷ്ടിദോഷം വെക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഭഗവാന്മാരുടെ ഫോട്ടോയോ ചിത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നത് നല്ലതാണ്, ദോഷമൊന്നുമില്ല. അപ്പോൾ ഒരു വാഹനം എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് ആലോചിച്ച്, ഇപ്പോൾ ഒരു ചെറിയ കാര്യമല്ല വാഹനം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിച്ച് നമ്മൾ എടുക്കുക. ഒരു കാരണവശാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഹൂർത്തം എടുക്കാനെന്ന് ജ്യോത്സ്യനെ ഫോണിൽ കൂടെ ഒന്നും ചോദിക്കരുത്. നമ്മുടെ ആവശ്യമാണ് ഒരു ജ്യോത്സ്യനെ പോയി നേരിട്ട് കണ്ട് നല്ല മുഹൂർത്തം കുറിച്ച് വാങ്ങിച്ച് നല്ല നിറം നല്ല സംഖ്യയെക്കുറിച്ച് വാങ്ങിച്ച് അതനുസരിച്ചുള്ള വാഹനമൊക്കെ എടുക്കുക. തീർച്ചയായിട്ടും ഒരു വാഹനം കൊണ്ട് ഉന്നതി ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളോട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.